നമസ്കാരം. ഇന്ത്യക്കെതിരെ ആക്രമണം അഴിച്ചുവിടുന്ന പാകിസ്ഥാന് വൻ തിരിച്ചടിയാണ് പടിഞ്ഞാറേ അറ്റത്തുള്ള ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ വിമോചന പോരാട്ടം. ഇപ്പോഴിതാ പാകിസ്ഥാൻ തീവ്രവാദം അവസാനിപ്പിക്കാൻ ഇന്ത്യ ഉൾപ്പെടെയുള്ള ലോകരാഷ്ട്രങ്ങളുടെ പിന്തുണ തേടിയിരിക്കുകയാണ് ബലൂച്ച് ലിബറേഷൻ ആർമി. പാകിസ്ഥാൻ സൈന്യത്തിനെതിരായ 51 ആക്രമണങ്ങളുടെ പൂർണ്ണ ഉത്തരവാദിത്തം BLA ഏറ്റെടുത്തിട്ടുണ്ട്. ദക്ഷിണേഷ്യയിൽ ഒരു പുതിയ ക്രമം അനിവാര്യമായിരിക്കുന്നുവെന്നും കാട്ടി BLA വാർത്താക്കുറിപ്പ് പുറത്തിറക്കുകയും ചെയ്തു. ഒരു പ്രാദേശിക മാറ്റത്തെക്കുറിച്ചും BLA മുന്നറിയിപ്പ് നൽകി. വിദേശ പ്രോക്സി എന്ന ആരോപണങ്ങൾ തള്ളിയ BLA തങ്ങൾ പ്രദേശത്തെ നിർണായകമായ പാർട്ടി എന്നാണ് സ്വയം വിശേഷിപ്പിച്ചത്. പാകിസ്ഥാൻ സൈന്യത്തെയും രഹസ്യാന്വേഷണ വിഭാഗത്തെയും ലക്ഷ്യം വെച്ച് ബലൂചിസ്ഥാനിലെ 51 കേന്ദ്രങ്ങളിൽ 71 ആക്രമണങ്ങൾ നടത്തിയതായും BLA അവകാശപ്പെടുന്നുണ്ട്. ഏതെങ്കിലും ഒരു ശക്തിയുടെയോ രാജ്യത്തിന്റെയോ പ്രോക്സിയായി പ്രവർത്തിക്കുന്നവരാണ് ബലൂച്ച് ദേശീയ പ്രതിരോധ സംവിധാനം എന്ന് പറയുന്നതിനെ ശക്തമായി എതിർക്കുകയാണവർ. BLA കാലങ്ങളോളമായി നിശബ്ദ നിരീക്ഷകനോ അല്ല. ഒരു പ്രദേശത്തിന്റെ ഭാവിയിൽ നമുക്ക് അവകാശപ്പെട്ട സ്ഥാനമുണ്ട്. നമുക്ക് കടമയെക്കുറിച്ചും വ്യക്തമായ അവബോധമുണ്ട്. പാകിസ്ഥാനിൽ നിന്നുള്ള സമാധാന വെടിനിർത്തൽ ചർച്ചകളെല്ലാം വഞ്ചനാപരമായും യുദ്ധതന്ത്രവുമാണ്. കൈകളിൽ രക്തം പുരണ്ട നാടാണിത്. ലോകത്തിൽ നിന്നും, പ്രത്യേകിച്ച് ഇന്ത്യയിൽ നിന്നും രാഷ്ട്രീയ, നയതന്ത്ര, പ്രതിരോധ പിന്തുണ ലഭിക്കുകയാണെങ്കിൽ ബലൂച്ച് രാഷ്ട്രീയത്തിന് ഈ തീവ്രവാദ രാഷ്ട്രീയത്തെ ഇല്ലാതാക്കാൻ കഴിയും. ശത്രുക്കളെ നശിപ്പിക്കുന്നത് മാത്രമായിരുന്നില്ല പാക് സൈന്യത്തിനെതിരായി നടത്തിയ ആക്രമണങ്ങളുടെ ലക്ഷ്യം. മറിച്ച് സൈനിക ഏകോപനം, കരാ നിയന്ത്രണം, പ്രതിരോധ ശേഷി എന്നിവ പരീക്ഷിക്കുക കൂടിയാണ്. അങ്ങനെയാണ് ബലൂചിസ്ഥാൻ ഇന്നിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നത്. പാകിസ്ഥാൻ സൈനിക സ്ഥാനങ്ങൾക്കെതിരെ വലിയ തോതിലുള്ള ഏകോപിത ആക്രമണം നടത്തിയതായി ബലൂച്ച് ഗ്രൂപ്പ് പറയുന്നുണ്ട്. BLA വക്താവ് ജിയാൻഡ് ബലൂച്ചിന്റെ അഭിപ്രായത്തിൽ ഈ ആഴ്ച ആദ്യം ഇന്ത്യൻ പാകിസ്ഥാൻ സൈനിക സംഘർഷം രൂക്ഷമായ സമയത്ത് ബലൂച്ച് ലിബറേഷൻ ആർമി പാകിസ്ഥാൻ സൈന്യത്തിന് മറ്റൊരു മുന്നണി തുറന്നുകൊടുത്തു. അധിനിവേശ ബലൂചിസ്ഥാനിലുടനീളം 51-ലധികം സ്ഥലങ്ങളിൽ മണിക്കൂറോളം നീണ്ടുനിന്ന 71 ആക്രമണങ്ങൾ നടത്തി. സൈനിക വാഹന വ്യൂഹങ്ങൾ, രഹസ്യാന്വേഷണ കേന്ദ്രങ്ങൾ, ധാതു ഗതാഗത വാഹനങ്ങൾ എന്നിവ ലക്ഷ്യമാക്കി. ഈ ആക്രമണങ്ങളുടെ ലക്ഷ്യം ശത്രുവിനെ നശിപ്പിക്കുക മാത്രമല്ല, ഭാവിയിലെ സംഘടിത യുദ്ധത്തിനുള്ള സന്നദ്ധ ശക്തിപ്പെടുത്തുന്നതിനായി സൈനിക ഏകോപനം, കരാ നിയന്ത്രണം, പ്രതിരോധ സ്ഥാനങ്ങൾ എന്നിവ പരീക്ഷിക്കുക എന്നതായിരുന്നു. ബലൂചിസ്ഥാൻ പറഞ്ഞതും ഇങ്ങനെയാണ്. അതായത് പാകിസ്ഥാന്റെ സൈനിക രഹസ്യാന്വേഷണ സ്ഥാപനമായ ISIയെ ഭീകരതയുടെ പ്രധാന കേന്ദ്രമായാണ് ബലൂചിസ്ഥാൻ കാണുന്നത്. അത് തന്നെയാണ് അവർ തുറന്നു പറയുന്നത്. സമാധാനപരവും സമൃദ്ധവും സ്വാതന്ത്ര്യവുമായ ഒരു ബലൂചിസ്ഥാൻ വഴിയൊരുക്കാൻ കഴിയുമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യ ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര സമൂഹത്തോട് രാഷ്ട്രീയ, നയതന്ത്ര, പ്രതിരോധ പിന്തുണയ്ക്കായി BLA അഭ്യർത്ഥിക്കുന്നുണ്ട്.
ലോകത്തിൽ നിന്നും, പ്രത്യേകിച്ച് ഇന്ത്യയിൽ നിന്നും രാഷ്ട്രീയ നയതന്ത്ര പ്രതിരോധ പിന്തുണ ലഭിച്ചാൽ ബലൂച്ച് രാഷ്ട്രീയത്തിന് ഈ തീവ്രവാദ രാഷ്ട്രീയത്തെ ഇല്ലാതാക്കാൻ കഴിയും. അങ്ങനെയാണ് ബലൂചിസ്ഥാൻ പറയുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു സംഘർഷമുണ്ടായ സമയത്ത് തന്നെ ബലൂചിസ്ഥാൻ പാകിസ്ഥാനിൽ വ്യക്തമായ ഒരു പണി തന്നെ അവർ തുടങ്ങി. പലയിടത്തും അവർ ആക്രമിച്ച് തച്ചുടച്ചു. പാകിസ്ഥാനിൽ തന്നെ ഒരു ആഭ്യന്തര കലാപം അവർ പൊട്ടിപ്പുറപ്പെടുവിച്ചു. അങ്ങനെ ഇന്ത്യയിൽ നിന്നുള്ള മിന്നലാക്രമണങ്ങളിൽ പാകിസ്ഥാന്റെ എയർ സ്പേസ് ഉൾപ്പെടെ വലിയ രീതിയിൽ ഒരു നാശനഷ്ടമുണ്ടാകുമ്പോൾ പാകിസ്ഥാന്റെ അകത്ത് ബലൂചിസ്ഥാൻ വലിയ രീതിയിൽ സംഹാര താണ്ഡവമാടുന്നു. പാകിസ്ഥാനിൽ തന്നെ ബലൂചിസ്ഥാൻ ഒരു സ്വതന്ത്രമായി തന്നെ അവർ പ്രഖ്യാപിക്കുന്നു. മോദിയോട്, കേന്ദ്ര സർക്കാരിനോട് ദില്ലിയിൽ ഒരു കോൺസുലേറ്റ് തുടങ്ങാൻ വേണ്ടിയുള്ള ഒരു അനുവാദം അവർ ചോദിക്കുന്നുണ്ട്. അങ്ങനെ പല രീതിയിലേക്ക് പോകുമ്പോൾ പാകിസ്ഥാൻ ഒരു രണ്ട് കഷ്ണമായി വിഭജിക്കാനുള്ള സാധ്യത അല്ലെങ്കിൽ ഒരു സാഹചര്യം കൂടുതലാണ്. News desk Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.